ിൽ നിങ്ങൾക്ക് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്ന ഇരുത്തത്തിലോ നിങ്ങൾക്ക് മരണം വരാം അതുകൊണ്ട് അത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിലല്ലാതെ അത് നിശ്ചയിക്കപ്പെട്ട സമയത്തല്ലാതെ വരുന്നതല്ല പിന്നെ എന്തിനെയാണ് പേടിക്കുന്നത് തങ്ങളോട് ഞാൻ പ്രവാചകരുടെ കൂടെ ഒട്ടകത്തിന്റെ പിറകിൽ യാത്ര ചെയ്യുന്ന സമയം ഒൻപത് വയസ്സാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നവർക്കന്ന് ഒൻപത് വയസ്സ് ആ യാത്രയിൽ അല്ലയോ ചെറുപ്പക്കാരാ ഓ യങ് മാൻ ഒൻപത് വയസ്സല്ല കുട്ടിയൊരു യങ് മാൻ എന്നൊക്കെ വിളിക്കുമ്പോ കുട്ടിക്ക് തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ് ചെറുപ്പക്കാരാ ഒൻപത് വയസ്സുള്ള കുട്ടിയ ചെറുപ്പക്കാരാ വിളിക്കോ യുടെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകുന്നു അങ്ങ് എന്താ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ പൊന്നുമോൻ ചോദിച്ചു തങ്ങളു കുട്ടിയാണിത് നിബി ഞങ്ങളുടെ നിബി ഞങ്ങളുടെ എളാപ്പയുടെ മോനാണ് അബ്ദുൽ മുത്തലിബ് എന്നിവരുടെ മോനാണ് അവരും സുഹാബിയാണ് വാപ്പയും സുഹാബിയാണ് يا غلام اني اعلمك كلمات കുറച്ച് കാര്യങ്ങൾ മോന് ഞാൻ പറഞ്ഞു തരാൻ പോവുകയാണ് മോൻ ശ്രദ്ധിച്ചു കേൾക്കണേ പ്രവാചകരുടെ ദ പ്രൊഫറ്റിക് റെക്കമെൻഡേഷൻസ് അപ്പോ കുട്ടി പറഞ്ഞു തരൂ നബിയെ ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിയോട് ഇപ്പോൾ എന്താ പറഞ്ഞു കൊടുക്കുക ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ എന്ത് പറയും നമ്മൾ വരെ റോഡ് മുറിച്ചിടക്കരുത് ഉമ്മ പറഞ്ഞ് കേൾക്കണം വീട്ടിൽ നേരത്തെ എത്തണം സ്കൂളിലേക്ക് പോകാനും മദ്രസയിൽ പോകാനും നേരത്തെ എണീക്കണം അതിനപ്പുറം നമുക്ക് എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുക ഇനി നിബിധങ്ങൾ എന്താണ് ഈ കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത് എന്ന് ശ്രദ്ധിച്ചു നോക്കൂലും മുസ്ലിമിലും വന്ന ഹദീസാണിത് ബോധത്തിൽ ജീവിക്കണേ അള്ളാഹു നിന്നെ സംരക്ഷിക്കും ഒൻപത് വയസ്സുള്ള മോനോട് പറഞ്ഞു കൊടുക്കുക

യു വിൽ സി ഹിം റൈൻ ഓഫ് യു നിന്റെ നേരെ കൺമുമ്പിൽ നിനക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റും കുട്ടിയോട് പറഞ്ഞുകൊടുക്കുക അള്ളാഹു നേരിട്ട് വന്ന് ഇടപെടും അള്ളാഹുനെ പറ്റി ബോധത്തിൽ ജീവിക്കണം എന്റെ കൂട്ടുകാര് പല ഗുരുത്തക്കേടും ചെയ്തേക്കാം മോനെ നീ അത് ചെയ്യരുത് നിന്റെ കൂട്ടുകാരെ കളിക്കാൻ പോകുന്ന സമയം നിസ്കാരത്തിന്റെ നേരമാണോ നേര നേരമാണോ മോൻ പോയി നിസ്കരിക്കണം അതൊക്കെയല്ലേ അള്ളാഹിനെ പറ്റി ബോധം ഉണ്ടാവു പറഞ്ഞാൽ മോൻ കളവ് പറയരുത് കൂടുള്ളവരെ കളവ് പറഞ്ഞേക്കാം മോൻ കളവ് പറയരുത് കൂടുതൽ ഡിസ്റസ്പെക്ട്ഫുളി പെരുമാറിയേക്കാം മുതിർന്നവരോട് ഉസ്താദുമാരോട് അധ്യാപകരോട് അധ്യാപികമാരോട് മോനെ നീ റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറണം അതൊക്കെയാണ് ഒരു മുസ്ലിം അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും നിനക്ക് ഒരുപക്ഷെ കുറെ കൂട്ടുകാരൊന്നും കിട്ടിയില്ല എന്ന് വന്നേക്കാം പക്ഷെ നിനക്ക് അള്ളാഹുവിന്റെ കൂട്ടുണ്ടാകും പിന്നെ പറഞ്ഞു അള്ളാഹുവിനെ സൂക്ഷിക്കണമേ തു കൺ കൺമുമ്പിൽ നിനക്ക് കാണാൻ കഴിയും അതൊക്കെ ഭയങ്കര വാക്കല്ലേ മോനെ എല്ലാം നൽകാൻ കഴിയുന്ന ഖസാനകളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ കൈയിലാണുള്ളത് ഖസാ എല്ലാറ്റിൻറെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട് പൈസയുടെ ആരോഗ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ നേട്ടങ്ങളുടെ ഉയർച്ചയുടെ പുരോഗതിയുടെ ഇതിൻ്റെയൊക്കെ വെറും ഒരു ഉണ്ട് എന്നല്ല പറഞ്ഞ പറഞ്ഞു അതിൻ്റെ ട്രഷറുകൾ അള്ളാഹുവിൻ്റെ രീകത്താണ് മോനെ അതുകൊണ്ട് അള്ളാഹുവിനോട് മോൻ ചോദിക്കണം പ്രാർത്ഥിക്കണം ചെയ്യാൻ മറക്കരുത് മോനെ നിനക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ എല്ലാ സഹായങ്ങളുടെയും ഉടമസ്ഥനല്ലാഹുവാണ് മനുഷ്യര് സഹായിച്ചാലും ഒരു ആലിമ സഹായിച്ചാലും ഒരു വലിയ സഹായിച്ചാലും എല്ലാറ്റിൻ്റെയും ഉടമസ്ഥതാവകാശം ആർക്കാണ് അല്ലാഹു ജല്ല ജലാലുവിനാണ് അതുകൊണ്ട് മോനെ നീ ഒരിക്കലും ഒറ്റക്കാണ് ഞാൻ എനിക്ക് കൂടെ ആരുമില്ല എന്ന് വിചാരിക്കല്ലേ നിനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ യാ അള്ളാ ഇത് പറയാൻ മറക്കരുത് മോൻ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കണേ റബ്ബിനെ വിളിക്കേണമേ അല്ലാഹുവിനോട് സഹായം ചോദിക്കണമേ ഒൻപത് വയസ്സുള്ള മോനോടാണ് ഈ കൊടുക്കുന്നത് എന്നിട്ട് പറഞ്ഞു മോനെ നീ അറിയണം അന്നൽ ഉമ്മിഷൻ മോനെ ഈ നാട്ടുകാരും മുഴുവനും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മോനെ ഒന്ന് സഹായിക്കണം എന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ മോനൊരസുഖം വന്നു എല്ലാവരും കൂടി പെരുവിട്ടു എല്ലാവരും കൂടി സഹായം ചെയ്തു അല്ലെങ്കിൽ മോൻ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് എല്ലാവരും വിചാരിച്ചു അള്ളാഹു മോന് രേഖപ്പെടുത്തി വെച്ച ഉപകാരങ്ങളിൽ നിന്ന് ഒരണമണി തൂക്കം ഏറെ ചെയ്യാൻ ഇവരാക്കൊണ്ടും കഴിയില്ല അള്ളാഹു നിശ്ചയിച്ചതേ നടക്കൂ മോനെ അറിയണേ ഒൻപത് ഉദ്ദേശിച്ച് എല്ലാരും സംഘായിട്ട് അങ്ങ് വന്നു എന്ന് വിചാരിക്കുക എല്ലാവരും വടിവാളും തോക്കും പിടിച്ചിട്ട് അങ്ങ് വന്നു വീരങ്കിയും യുദ്ധവും സാ സാമഗ്രികളുമായി മോനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണം ഒന്ന് അക്രമിക്കണം കൊല്ലണം എന്തെങ്കിലും ഹാം ചെയ്യണം എന്ന് വിചാരിച്ച് എല്ലാവരും ഒരുമിച്ച് വന്നു അല്ലാസ് സംഭവിക്കണമെന്ന് റബ്ബ് നിശ്ചയിച്ചു വെച്ചതല്ലാതെ ഒന്നും ഒരാൾക്കും ചെയ്യാൻ പറ്റൂല pens have have been lifted and the pages have dried out ഉണങ്ങിക്കഴിഞ്ഞു പേനകൾ അല്ലാഹു ഉയർത്തി കഴിഞ്ഞു മാലാഖമാ രേഖപ്പെടുത്തി കതറും കലാവും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു അതുകൊണ്ട് മോൻ പേടിക്കേണ്ട അള്ളാഹുവിന്റെ കലാ നിന്റെ മേൽ സംഭവിക്കുകയുള്ളൂ നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ഉത്തരവാദികളാണ് അത് നമ്മുടെ ഇഹ്തിയാറ് കൊണ്ടുള്ള നമ്മുടെ ചോയ്സ് കൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനമാണ് നമ്മൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ പക്ഷേ നമുക്ക് മേൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ കല ആണ് ഇതിലാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് തവക്കുൽ മനസ്സിലാവാൻ അള്ളാഹു ആരാണെന്ന് മനസ്സിലാവാൻ ഇതിലപ്പുറം ഇനി എന്തുപദേശമാണ് വേണ്ടത് നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു തർബിയത്തിലാണ് വളരുന്നതെങ്കിൽ അവരിൽ ആങ്സൈറ്റി ഉണ്ടാവില്ല അവർക്ക് ഡിപ്രഷൻ വരുന്നില്ല അവർക്ക് സൈക്കിക് ഡിസോർഡർ വരുന്നില്ല അവർക്ക് അന്നെസറി വെറീസ് ആകുന്നില്ല എന്ത് എക്സാം ആവട്ടെ അവരുടെ ഫ്യൂച്ചർ ആവട്ടെ അവരുടെ പഠനങ്ങളാവട്ടെ എല്ലാം എൻ്റെ റബ്ബനിക്ക് ഹൈറ് നിശ്ചയിച്ചിരിക്കുന്നു ആ പ്രതീക്ഷയിലാണ് നമ്മൾ ആർക്കും ഒന്നും അള്ളാഹുവിൻ്റെ കതിറിനെ മാറ്റി എഴുതാൻ കഴിയില്ല അല്ലേ കൊണ്ട് അള്ളാഹു മാറ്റും മോശമായ റബ്ബിൻ്റെ കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് പ്രാർത്ഥന കൊണ്ട് മാത്രമേ അള്ളാഹുവിൻ്റെ കലാവുകളെ മാറ്റുകയുള്ളു റബ്ബ് എന്ന് പുണ്യനബി സല്ലാഹു അലൈഹി വസ്ലാം അതുകൊണ്ട് ആത്മവിശ്വാസത്തിൽ ജീവിക്കേണ്ടവരാണ് നമ്മൾ തളർന്നു പോവരുത് ഈ വാട്സപ്പ് ന്യൂസുകളും ഫേസ്ബുക്കിലെ ന്യൂസുകളും വേൾഡ് ന്യൂസുകളൊക്കെ കാണുമ്പോഴേ നമ്മളെന്ത് ഇങ്ങനെ ആയിപ്പോയത് ഈ ഉമ്മത്ത് സർവൈവ് ചെയ്തൊരു ഉമ്മത്താണ് അത് സർവൈവ് ചെയ്തുകൊണ്ടിരിക്കും തിൽക്കൽ അയ്യാ മുനുതാ ബൈന അള്ളാഹു ആ ദിവസങ്ങളെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമുദായങ്ങളിലൂടെ ചരിത്രങ്ങളിലൂടെ സംഭവങ്ങളിലൂടെ കാലങ്ങളിലൂടെ നമ്മൾ ആ ചരിത്രത്തിന്റെ ഭാഗം